Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് നിലവിൽ കഴിഞ്ഞുപോയ സീസണുകളെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ ചെറുതായിട്ട് ആശ്വസിക്കാനുള്ള ഒരു ഭാഗ്യമുണ്ട്. കാരണം വർഷങ്ങളായിട്ട് ബ്ലാസ്റ്റേഴ്‌സ് വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ട്രാറ്റജിക് പിഴവിന് ഈ സീസൺ മുതൽ പരിഹാരം കണ്ടെത്താൻ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റും അഭിക് ചാറ്റർജിയും കരോലിസ് സ്കിൻകിസും ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ചെറിയൊരു പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്‌സ് ടീമിനെ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. എവിടുന്നെങ്കിലും വില കുറച്ച് കിട്ടുന്ന കുറേ താരങ്ങളെ സൈൻ ചെയ്യുന്നു. അത് പരിശീലകന്റെ സ്ട്രാറ്റജി അനുസരിച്ചൊന്നും ആയിരിക്കത്തില്ല. കിട്ടുന്ന പരിമിതമായിട്ടുള്ള വിഭവങ്ങൾ കൊണ്ട് പരിശീലകൻ എന്തെങ്കിലുമൊക്കെ ചെയ്തോണം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞു പോയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റഹറെ അത് പരസ്യമായിട്ട് വെളിച്ചത്ത് കൊണ്ടുവന്ന ശേഷമാണ് പുറത്തേക്ക് പോയത്. സ്റ്റാറ പറഞ്ഞത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രതിരോധ നിര താരങ്ങൾ നമുക്കൊപ്പമാണ് എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് എന്നെ കൊണ്ടുവന്ന ശേഷം നിലവാരം കുറഞ്ഞ പ്രതിരോധ നിര താരങ്ങളായിരുന്നു എനിക്ക് ബ്ലാസ്റ്റേഴ്സിൽ കിട്ടിയത്, അതാണ് എൻ്റെ തകർച്ചയ്ക്കുള്ള കാരണമെന്ന് സ്റ്റാറ പറഞ്ഞിട്ട് പോയി. ഇപ്പം ഇവാന്റെ സീസണിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവാന്റെ ആദ്യത്തെ സീസണിൽ മാത്രമാണ് ഇവാന്റെ സ്ട്രക്ചർ അനുസരിച്ചുള്ള പ്ലേയേഴ്സിനെ കിട്ടിയത്. അതുകൊണ്ട് അത്ഭുതകരമായിട്ടുള്ള കുതിപ്പ് നടത്തി ബ്ലാസ്റ്റേഴ്‌സ് ഫൈനലിലേക്ക് വന്നു. പിന്നീട് ഇവാൻ രണ്ട് സീസണുകളിൽ ഇവിടെ തുടർന്നപ്പോഴും ഇവാന്റെ സ്ട്രാറ്റജിക്ക് അനുസരിച്ചുള്ള താരങ്ങളെ കൊണ്ടുവരുന്നതിൽ മാനേജ്മെന്റ് പരാജയപ്പെട്ടു എന്നത് മാത്രമല്ല, ആദ്യ സീസണിൽ ഒപ്പമുണ്ടായിരുന്ന ടീമിനെ നിലനിർത്താനും ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞില്ല. അപ്പം ഇവാൻ കിട്ടിയ പരിമിതമായ വിഭവങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഒരുവിധം ടീമിനെ മെച്ചപ്പെടുത്തി മുന്നിലോട്ട് കൊണ്ടുപോയി എന്ന് മാത്രമാണ് ആശ്വസിക്കാനുള്ള ഘടകം. ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ ആ വരുത്തിക്കൊണ്ടിരുന്ന പിഴവിന് ഒരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. ഡേവിഡ് കാറ്റാല എന്ന പരിശീലകന് അനുകൂലമായിട്ടുള്ള തരത്തിലാണ് ബ്ലാസ്റ്റേഴ്‌സ് ഇപ്പം ടീമിനെ ഒരുക്കിയെടുക്കുന്നത്. ഏറ്റവും പുതിയ സൈനിങ് ആയിട്ടുള്ള ഒബിയേറ്റയുടെ കാര്യം തന്നെ അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് എടുക്കാം. കണക്കുകളിലും മറ്റുമൊക്കെ ഒബിയേറ്റ അത്ര കേമനല്ലെങ്കിൽ പോലും പുതിയ പരിശീലകനായിട്ടുള്ള സ്റ്റെഹറയുടെ സിസ്റ്റത്തിന് അനുയോജ്യനായിട്ടുള്ള ഒരു താരം തന്നെയാണ് ഒബിയേറ്റ. പുതിയ പരിശീലകന്റെ സ്ട്രാറ്റജി ഇംപ്ലിമെന്റ് ചെയ്യാൻ അനുകൂലമായിട്ടുള്ള തരത്തിലുള്ള താരങ്ങളെ, അതായത് പരിശീലകന് വേണ്ട തരത്തിലുള്ള താരങ്ങളെയാണ് ബ്ലാസ്റ്റേഴ്‌സ് ഇപ്പം സൈൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അല്ലാതെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സിനെ റാൻഡംലി പിക്ക് ചെയ്തിട്ട് അത് പരിശീലകന്റെ മുന്നിലേക്ക് കൊണ്ടിട്ട് കൊടുത്തിട്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും ടീമിനെ സെറ്റാക്കിക്കോളൂ എന്ന് പറയുന്ന പരിപാടിയല്ല. പരിശീലകന്റെ ഡിമാൻഡിനനുസരിച്ച് പ്ലേയേഴ്സിനെ കൊണ്ടുവരാനുള്ള ഒരു സ്ട്രാറ്റജിക് ഡിസിഷൻ ബ്ലാസ്റ്റേഴ്‌സ് എടുത്തിട്ടുണ്ട് സൈനിങ്ങിന്റെ കാര്യത്തിൽ. അത് ഒരു പോസിറ്റീവ് ഇമ്പാക്ട് ഈ ഒരു സീസണിൽ കൊണ്ടുവരും എന്നുള്ളതാണ് ഒരു ശുഭാപ്തി വിശ്വാസം. ഈ വിശ്വാസമൊക്കെ കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പം എങ്ങനെയുണ്ടെന്ന് കാണാം. ബ്ലാസ്റ്റേഴ്സിനെക്കാട്ടി മെച്ചപ്പെട്ട തയ്യാറെടുപ്പുകൾ മറ്റു ടീമുകൾ നടത്തുമ്പം നമ്മൾ കുറച്ച് നന്നായി എന്ന് പറയുന്നതുകൊണ്ട് കാര്യമില്ല. മറ്റുള്ളവർ നമ്മളെക്കാട്ടിൽ നന്നായിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നന്നാവൽ കൊണ്ട് കാര്യമായ ഫലമൊന്നും കളിക്കളത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല.